ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് കുർത്തിക്കും ചുരിദാറിനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനായിട്ടാണ്. നമ്മൾ സാധാരണ കാണിക്കാറുള്ള വീഡിയോയിലൊക്കെ നമ്മൾ ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്യാറ്. പക്ഷേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് കാൻവാസ് വെച്ചിട്ട് എങ്ങനെയാണ് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അതേപോലെ നമ്മളൊരു ആൽനാ നെക്ക് ഡിസൈനാണ് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ബാക്ക് നെക്ക് നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ റൗണ്ട് നെക്കായിട്ടാണ് നമ്മൾ ബാക്ക് നെക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാൻവാസ് വെച്ചിട്ടുള്ള നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ നെക്ക് കട്ട് ചെയ്ത് ക്യാൻവാസിന ക്യാൻവാസിനകത്ത് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കാം. കൂടാതെ നമ്മൾ ചുരിദാറുള്ള ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒക്കെ ഇതേപോലെ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാൻവാസ് ഇതുപോലൊരു തുണിക്കകത്ത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അല്ല നെക്ക് ഡിസൈനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ക്യാൻവാസിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇതേപോലെ തുണിയൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സാധാരണ നെക്കൊക്കെ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതുകൊണ്ടാണ് നെക്ക് അടിക്കുന്ന വീഡിയോ നമ്മൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നിങ്ങൾ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ ക്യാൻവാസിനകത്ത് നെക്ക് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ തുണിയുടെ എൻഡ് വശം എന്ത് ചെയ്യുക, ഇതേപോലെ ക്യാൻവാസിലേക്ക് ചേർത്തിട്ടൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാതിരിക്കാൻ കാരണം നമ്മൾ മുമ്പ് വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് ക്യാൻവാസിനകത്ത് എങ്ങനെ നെക്ക് കട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോ ഒന്ന് ജസ്റ്റ് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവും എങ്ങനെയാണ് നെക്ക് മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒരു തുണിക്കകത്ത് ഒട്ടിച്ചെടുത്തു. അതിനുശേഷം തുണിയുടെ എൻഡ് വശം ഇതേപോലെ ഒന്ന് ക്യാൻവാസിൻ്റെ മുകളിലേക്ക് അടിച്ചെടുക്കുക. നമ്മളിവിടെ ആൽനാ നെക്ക് ഡിസൈനാണ് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് നെക്ക് ഡിസൈനാണോ വേണ്ടത് അതിനനുസരിച്ച് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ക്യാൻവാസിനകത്ത് വരക്കണം. ആ നെക്ക് ഡിസൈൻ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ ഒരു ആൽനാ നെക്ക് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇതുപോലെ ചുറ്റിലും നമ്മൾ എന്ത് ചെയ്യുക, തുണി വെച്ച് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ ക്യാൻവാസിന് ചുറ്റും നമ്മൾ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചേർന്ന് എക്സ്ട്രാ വരുന്ന ഈ ഒരു പൊങ്ങി നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചേർന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സ്റ്റിച്ച് പൊട്ടിപ്പോകരുത്. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചേർന്നിട്ട് ഇതേപോലെ ബാക്കി എക്സ്ട്രാ വരുന്ന പീസ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഇതേ സെയിം മെത്തേഡിലാണ് നിങ്ങൾ ബാക്ക് നെക്കും ചെയ്യേണ്ടത്. അപ്പോൾ ഉണ്ടോ, ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി വെച്ചിട്ടുണ്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലേക്കുള്ള ക്യാൻവാസ് നമുക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ഈ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനു ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് ചെയ്യുന്ന സമയത്ത് സെൻറ്റർ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് നമ്മൾ സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ചുരിദാറാണോ കുർത്തിയിൽ അതിൻ്റെ ഫ്രണ്ട് പീസ് ഇതുപോലെ എടുക്കുക. അതിൻ്റെ നല്ല വശത്തായിട്ട് നമ്മൾ ക്യാൻവാസ് മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ ഷോൾഡറിൽ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ടോപ്പിൽ നമ്മൾ സെൻറ്റർ പ്രത്യേകം ശ്രദ്ധിക്കണം. സെൻറ്റർ നീങ്ങി പോയി കഴിഞ്ഞാൽ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് മാറിപ്പോകും. അപ്പോൾ നെക്ക് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമ്മൾ സെൻറ്റർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സെൻറ്റർ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല പോലെ സെക്യൂർ ആക്കി വെക്കുന്നുണ്ട്. ഈ ഒരു സെയിം മെത്തേഡിലായിരിക്കും നമ്മൾ ബാക്ക് നെക്കും ചെയ്യുക. അതുകൊണ്ട് ഫ്രണ്ട് നെക്ക് ചെയ്യുന്ന കാര്യം സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് നെക്കിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. ഇതേപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ അടിയിലും മുകളിലൊക്കെ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക. അപ്പോൾ tailoring ചെയ്ത് തുടങ്ങുന്നവർക്കാണെങ്കിൽ നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് ടോപ്പിലും താഴെയൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഇതിൻ്റെ ടോപ്പ് ഭാഗത്ത് നമ്മുടെ നെക്കിൻ്റെ ഉൾഭാഗത്തായിട്ട് നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. നെക്ക് രണ്ട് നെക്കിൻ്റെ എൻഡിൽ കയറാതെ ടോപ്പിൽ മാത്രമായിട്ട് ആദ്യം ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് നമ്മൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ ഉള്ളിലെ ലൈൻ, അതായത് ഇൻസൈഡ് ലൈൻ ഉണ്ട്, നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് വരുന്ന ഭാഗം, ആ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് നമ്മുടെ തുണിയിലൂടെ ചേ തുണിയിലൂടെ ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെ ക്യാൻവാസ് ചേർന്ന് മാക്സിമം ചേർന്നിട്ട് ഇതേപോലെ കറക്റ്റ് ആ ഒരു എൻഡിലൂടെ തന്നെ ഫുള്ളായിട്ട് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ കറക്റ്റ് ഷേപ്പിൽ നമ്മൾ നെക്ക് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പം നെക്ക് നമുക്ക് മറിക്കാനുള്ളതാണ്, അതിനാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന ഇന്നർ സൈഡിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ചെറിയ സാധാരണ ചെയ്യുന്ന പോലെ ചെറിയൊരു തയ്യൽ തുമ്പിട്ടിട്ട് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ ആ ഒരു ഷേപ്പിൽ തന്നെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ അല്ല നെക്ക് ഡിസൈൻ ആയതുകൊണ്ടാണോ ഇതേപോലെ കറക്റ്റായിട്ട് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണം. അപ്പോൾ നമ്മൾ ചെറിയൊരു തയ്യൽ തുമ്പിട്ടിട്ട് ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് നമ്മുടെ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ് ക്യാൻവാസ്. അപ്പോൾ അതിനായിട്ട് പെർഫെക്ഷൻ കിട്ടുന്ന നമ്മൾ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം കണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കാലാ നെക്ക് ഡിസൈൻ്റെ ഈ ഒരു കോണ് വരുന്ന ഭാഗം ഉണ്ടല്ലേ, ഈ ഒരു കോണ് വരുന്ന ഭാഗത്ത് നല്ലപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അതേപോലെ നിങ്ങൾ കോർണറായിട്ടുള്ള നെക്കൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ആ കോർണർ ഭാഗം ഒന്ന് കുറച്ച് നല്ലപോലെ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതേപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ഭാഗത്ത് കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചെയ്താലും മതി, പക്ഷേ നമ്മൾ കർവോ അതുപോലെ കോണൊക്കെ വരുന്ന ഭാഗത്ത് അത്യാവശ്യം നല്ലപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു നെക്ക് എടുക്കുക. നെക്കിൻ്റെ തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഒരു ക്യാൻവാസിന് മുകളിലേക്ക് വരുന്ന രീതിയിൽ പിടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം കണ്ടോ നമ്മുടെ നെക്കിൻ്റെ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ തയ്യൽ തുമ്പ് നമ്മുടെ ക്യാൻവാസിൻ്റെ മുകളിലോട്ട് വരുന്ന രീതിയിൽ പിടിച്ചെടുത്ത ശേഷം ഈ ഒരു ഈ ഒരു ക്യാൻവാസ് ചേർന്ന് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളെ ക്യാൻവാസിൻ്റെ തയ്യൽ തുമ്പ് വരുന്നത് ക്യാൻവാസിൻ്റെ മുകളിലോട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതേപോലെ ഫുള്ള് റൗണ്ടിൽ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് വരുന്നത് അതേപോലെ ഫുള്ളായിട്ടൊന്ന് പതിച്ച് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മളിതുപോലെ പതിച്ച് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ബാക്കിയുള്ള എക്സ്ട്രാ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് നമുക്കിപ്പോൾ ക്യാൻവാസ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ക്യാൻവാസ് നേരെ ബാക്ക് സൈഡിലേക്കൊന്ന് മറിച്ചു കൊടുക്കണം കണ്ടോ. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ നമ്മളെ ക്യാൻവാസ് വന്നത് നേരെ ബാക്ക് സൈഡിലേക്ക് നമ്മളിതുപോലെ മറിച്ചു കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അത് സ്റ്റിച്ച് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് അയൺ ചെയ്തതിന് ശേഷം ഒന്ന് ഹെമ്മിങ് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ സെയിം മെത്തേഡിൽ നമ്മൾ ബാക്ക് നെക്ക് ഇതുപോലെ റൗണ്ട് നെക്കാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് നമ്മൾ ക്യാൻവാസിനകത്ത് കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മളൊരു തുണിക്കകത്ത് ഒട്ടിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ തുണി വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അതിൽ ബാക്കിയുള്ള എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്ക് നെക്കിനകത്ത് ബാക്ക് നെക്ക് ബാക്കിൽ തുണിയിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ നെക്കൊന്ന് കട്ട് കയ്യിൽ തുമ്പിട്ടിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നെക്ക് ഇതുപോലൊന്ന് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനൊക്കെ ചെയ്ത് സെയിം മെത്തേഡ് ആയതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ ക്യാൻവാസ് ഇത്രയും ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിക്കുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതായത് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് ഓൾറെഡി ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ നല്ല ഭാഗം ഇതിന് നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഉണ്ടോ നമ്മുടെ ഈ ഒരു ക്യാൻവാസ് ഇതുപോലെ പൊക്കി പിടിച്ച ശേഷം നമ്മൾ അടിയിലെ തുണി കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്ത ശേഷം രണ്ടിൻ്റെയും ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ തുണിയുടെ നല്ല വശം നല്ല വശത്തിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ബാക്ക് നെക്കിൻ്റെ ക്യാൻവാസ് നമ്മൾ മറിച്ചെടുത്തിട്ടില്ല, സാധാരണ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിലേക്കായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ആദ്യം ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്രോസ് വെച്ച് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യില്ലേ, അതേപോലെ നമ്മൾ രണ്ട് ക്യാൻവാസ് ഇതുപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഷോൾഡർ ഒന്ന് കറക്റ്റായിട്ട് ഇതേപോലെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയ സ്ലോപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇതേപോലെ ക്യാൻവാസിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യത്തെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ രണ്ടാമത്തെ ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ ആ ബാക്ക് നെക്കിൻ്റെ ക്യാൻവാസിനകത്ത് ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം ഇതേപോലെ കയറ്റി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയൊരു ചെരിവ് നമ്മൾ എപ്പോഴും ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഷോൾഡറിൻ്റെ ഭാഗം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത് ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ക്രോസ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ വലിക്കാറില്ല, രണ്ട് സൈഡ് രണ്ട് സൈഡിലേക്ക് വലിക്കുന്ന പോലെ. അപ്പോൾ ഈ ഭാഗം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഫ്രണ്ടും ബാക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ബാക്കിൽ ക്യാൻവാസ് ബാക്ക് സൈഡിലേക്ക് മറിഞ്ഞ് വരുന്നതായിട്ട് കാണാൻ പറ്റും. അതേപോലെ നമുക്ക് രണ്ട് നല്ല അടിപൊളിയായിട്ട് കണ്ടോ, ഇതേപോലെ നമ്മൾ ക്രോസ് അറ്റാച്ച് ചെയ്ത് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണോ കിട്ടുക അതേപോലെ തന്നെ നമുക്ക് ഇവിടെ നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്തതുപോലെ ഒന്ന് വലിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ക്യാൻവാസിൻ്റെ അടിഭാഗം ഹെമ്മിങ് ചെയ്യുക അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുക ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം, ഹെമ്മിങ് ചെയ്യണമെങ്കിൽ ഹെമ്മിങ് ചെയ്യുക, അല്ലെങ്കിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിവശം എന്ത് ചെയ്യാണ്ടോ, നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരിക. ഫ്രണ്ട് സൈഡ് നല്ല ഷോൾഡറിൻ്റെ ഭാഗം ഒരേ ലൈനിലേക്ക് വരുന്ന രീതി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് നെക്ക് കണ്ടോ, ക്യാൻവാസിൻ്റെ ഭാഗം ഇതുപോലെ പൊങ്ങിക്കിടക്കും കണ്ടോ, ഇതേപോലെ നമ്മൾ ബാക്കിൽ വരിക. അപ്പോൾ നമുക്കത് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഒന്ന് സെമ്മിങ് ചെയ്യുക, അല്ലെങ്കിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ചെയ്യണം. അപ്പോൾ അത് അത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, ഇതേപോലെ ബാക്കിലെ തുണിയിലേക്ക് പതിപ്പിച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ക്രോസ് വെച്ച് ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെയാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതേപോലെ ഫുൾ റൗണ്ടിൽ നമുക്ക് എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ക്യാൻവാസ് നല്ലപോലെ പതിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇതേപോലെ നെക്കിൻ്റെ എൻഡിലൂടെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ടാമത്തെ സൈഡ് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ ഫുൾ റൗണ്ടിൽ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചാനലിനകത്ത് ഒത്തിരി tailoring വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തു, നെക്കിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നു. രണ്ടാമത്തെ ഷോൾഡറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഷോൾഡർ തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, ബാക്ക് തുണിയിലേക്ക് ഒന്ന് പതിപ്പിച്ച് വെച്ച ശേഷം എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നെക്കാണ്. നമ്മൾ ഷോൾഡർ ഭാഗം കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ക്രോസ് വെച്ച് ചെയ്യുന്ന ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്, പക്ഷേ നമ്മുടെ ഇവിടെ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ നെക്ക് ചുരിദാറിനും കുർത്തിയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു കുർത്തിയുടെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതേപോലെ ആണ് നമ്മുടെ കുർത്തിയുടെ നെക്ക് വന്നിരിക്കുന്നത് കണ്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് കുറച്ച് അധികമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് ആ റിഗാളിൻ്റെ ഭാഗം കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ സൈഡും കൂടെ ഒന്ന് കൂട്ടിയാൽ നമ്മുടെ കുർത്തിയുടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. നല്ല ഫിനിഷിങ്ങിലാണ് നമ്മുടെ ഈ ഒരു ക്യാൻവാസ് നെക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു കുർത്തിയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഈ ഒരു നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടോ. നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പ് കിട്ടുന്ന രീതി തന്നെ നമുക്ക് ഈ ഒരു ക്യാൻവാസ് വെച്ച് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.